ബെന്നിയുടെ ചാച്ചൻ വന്നപ്പോഴേക്കും കോഴികളെല്ലാം തന്നെ ഒരുമിച്ച് കൂടി. അല്ലേ? അച്ഛൻ എന്തോ കൊണ്ടുവന്നു എന്ന് ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ട്. ആ. ഇതാ വിളിക്കുമ്പോ വരുന്നു കോഴികൾ. ഇത് ഏതിനും കോഴിയത്?
<laughs> ഇത് പാലക്കാടൻ പോ പോരുകോഴി എന്ന് പറയും.
പാലക്കാട്. ആ, അത് ശരി.
ഞാൻ ഡിണ്ടിയിൽ പോയി മേടിച്ച.
എന്താ അതിന്റെ ഒരു പ്രത്യേകത? നമ്മൾ എങ്ങനെയാ പരിപാലിക്കണതിനെ?
ഇത് ഇതിനെ പ്രത്യേകിച്ച് പരിഹാരമൊന്നുമില്ല.
മാംസത്തിന്റെ ആവശ്യത്തിനാ?
മാംസം ആ മുട്ടയുണ്ട്, മുട്ട കിട്ടും.
അത് ശരി. ആ, മുട്ട കിട്ടും. അത് ശരി.
നല്ല ഇറച്ചി, നല്ല നല്ല ടേസ്റ്റാണ്.
എത്ര കോഴികളുണ്ട്?
എനിക്ക് നാൽപ്പോളം കോഴിയുണ്ട്.
ഓ, അതെ, പലയിടങ്ങളിൽ നിന്നൊക്കെ പാഞ്ഞു വരുന്നുണ്ടല്ലേ?
പാഞ്ഞു വരുന്നുണ്ട്. ആ വരുന്നുള്ളൂ.
ഇത് എത്ര നാളായിട്ട് നമ്മൾ വളർത്തുക?
ഇതൊരു നാല് വർഷത്തോളമായി.
ഇതിന് പ്രത്യേകിച്ച് കൂട്?
ഇല്ല, അവര് ഒരു ജാതിയുടെ അടി മുതൽ ഇങ്ങനെ കയറി കയറി നിൽക്കുക.
ഓ, മരങ്ങൾക്കിടയിലൊക്കെ താമസിച്ചോളൂ.
ആ ആ മരത്തല അത് ഇരിക്കുന്നത് കൂട്ടി കയറുക.
ആ, കൂട്ടിക്കയറില്ല.
ആ എവിടെയെങ്കിലും പോയി മുട്ടയിട്ടിട്ട് അടയായിട്ട് കുഞ്ഞിനെ അങ്ങോട്ട് വരും.
ആ, അത് ശരി. താങ്കള് എവിടുന്നാ? ദിണ്ടിഗലിൽ നിന്ന് വാങ്ങിച്ചത്?
ഡിണ്ടിയിൽ നിന്ന് മേടിച്ചാ.
ആ, അത് മേടിച്ചു കൊണ്ടുവന്നിട്ട് ഇതിങ്ങനെ പുറത്ത്.
ഞാൻ ആ ഒരു ജോഡി ഞാൻ മേടിച്ചോളൂ.
ആ,
അത് പിന്നെ എവിടെയൊക്കെ പോയി ഇന്ന് മുട്ടയിട്ട് കുഞ്ഞിനെ അങ്ങോട്ട് വന്നാ.
ഇപ്പൊ നാല്പതെണ്ണം ഉണ്ട്.
നാൽപ്പതെണ്ണുണ്ട്.
അത് ശരി. ഒരെണ്ണം എത്രത്തോളം തൂക്കം എത്തും?
രണ്ട് രണ്ടര കിലോ അത്രയുള്ളൂ.
ആ, എന്താ നമ്മൾ തീറ്റ കൊടുക്കുക?
ഇങ്ങനെ അരിയും കൂടുതലും ഇങ്ങനെ നടന്നു തിന്നുവാണ്.
ആ,
പിന്നെ ഇങ്ങനെ അരിയൊക്കെ കൊടുക്കും.
നാൽപ്പതെണ്ണം ഉണ്ട്.
ആ
ഈ പറമ്പിന്റെ ചുറ്റുവട്ടത്തിൽ പലയിടങ്ങളിലായിട്ട് നിങ്ങൾ താമസിച്ചുള്ളൂ അല്ലേ?
അതെ,
അത് ശരി. ആ, മുട്ടയിട്ട് ഇതിപ്പോ എത്ര പെടയും എത്ര പൂവിനും അങ്ങനെ നോക്കിയിട്ടുണ്ടോ?
അങ്ങനെ അറിയില്ല, അങ്ങനെ അറിയില്ല.
അറിയില്ല.
ആ നമ്മൾ നോക്കില്ല, ഇവര് കുഞ്ഞുങ്ങളെ കൊണ്ട് വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത്.
അത് ശരി. ഒരു ജോഡി വാങ്ങിച്ചുള്ളൂ.
ആ പിന്നെ അങ്ങ് പെരുകി.
ആ, എത്ര മാസമായിട്ട്?
അത് കുറെ നാളായിട്ട് ഇങ്ങനെ പെരുകി പെരുകി. പിന്നെ നമ്മൾ ഓരോന്നിനെ കൊന്നും തിന്നും.
ആ,
ഇടയ്ക്ക് എന്തായാലും ഓരോ ജീവികളും പിടിച്ചോണ്ട് പോകുന്നുണ്ട്.
അത് ശരി. അപ്പൊ എന്തായാലും ഒരു കോഴി അല്ലെങ്കിൽ പാലക്കാടൻ കോഴി.
പാലക്കാട് കോഴി.
ആ, പാലക്കാടൻ കോഴിയെ പരിപാലിക്കുന്നു. ബാക്കി എന്തൊക്കെയാ വളർത്തു മൃഗങ്ങളുള്ളത്?
ഇനി എനിക്ക് വെച്ചൂർ പശുണ്ട്, പിന്നെ നട മറ്റേ ജേഴ്സി രണ്ട് പശുക്കളുണ്ട്.
വെച്ചൂർ പശുണ്ട്. ആ, അത് ശരി.
എല്ലാം ചാണകത്തിന്റെ ആവശ്യത്തിനാണ് മെയിനായിട്ട് ഉദ്ദേശിച്ചത്.
ആ, അത് ശരി.
പിന്നെ പറമ്പ് തെളിയും.
ആ, അപ്പോ ഇടുക്കി കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ പനക്കൽ ബെന്നിയുടെ കൃഷിയിടത്തിലേക്ക് വന്നാൽ ഇത്തരത്തിലുള്ള വളർത്തു മൃഗങ്ങളെയും കാണാം. ഇത് പാലക്കാടൻ കോഴിയാണ്. പാലക്കാടൻ കോഴി രണ്ടെണ്ണമാണ് മേടിച്ചത്. അതിപ്പോ ഏതാണ്ട് നാൽപ്പതോളം എണ്ണമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്.
ആ അതെ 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 അതെ.